ഹലോ ഗൈസ്, അപ്പോൾ എന്താ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എന്താ ലോങ് വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ വാതിലെല്ലാം പൂട്ടി ഞാൻ ഓഫീസിലേക്ക് പോകാൻ റെഡി നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചത്തെയും അധികം തിങ്കളാഴ്ചത്തെയും കാഴ്ചയാണ് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ സ്റ്റാർട്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ ഉണ്ടാവില്ല. പെട്രോൾ ഒഴിച്ചാലേ ഗൈസ് വണ്ടി ഓടുള്ളൂ. അങ്ങനെ പിന്നെ ഒരു സമാധാനം, തൊട്ടടുത്താണ് പെട്രോൾ പമ്പുള്ളത്. അങ്ങനെ ഓടിപ്പോയി ഒരു കുപ്പി എടുത്ത് ഏട്ടൻ 1 ലിറ്റർ പെട്രോൾ മേടിച്ച് വണ്ടിയിൽ ഒഴിച്ചിട്ട് ആണ് വണ്ടി സ്റ്റാർട്ടായത്. ഏട്ടനാട്ടോ ഒന്ന് എന്നെ കൊണ്ടുവിട്ടത്. അപ്പം ഏട്ടന് എൻ്റെ വണ്ടി ആവശ്യമുണ്ട്. ഏട്ടൻ ഇന്ന് മുക്കത്തേക്ക് പോകണമായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടി വേണം. അപ്പോൾ ഏട്ടൻ എന്നെ കൊണ്ടുവിട്ടിട്ട് എൻ്റെ വണ്ടിയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഏട്ടൻ്റെ വണ്ടി എന്തോ ബാക്കത്തെ ടയർ എന്തോ പഞ്ചറോ എന്തോ ആയിട്ട് ഏട്ടന് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഏട്ടന് എൻ്റെ വണ്ടി ആവശ്യമുള്ളത് കൊണ്ട് ഏട്ടൻ എന്നെ കൊണ്ടുവിട്ടിട്ട് എൻ്റെ വണ്ടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഹെൽമെറ്റ് ഓഫീസിലേ ഊരി വെക്കുള്ളൂ, വേറെ എവിടെയും ഞാൻ ഊരി വെക്കില്ല, വണ്ടിയിലൊന്നും വെക്കില്ല. ഞാൻ അവിടെ ഓഫീസിൽ വന്നിട്ടേ അത് ഞാൻ തലേന്ന് ഊരത്തുള്ളൂ. അങ്ങനെ 9 മണി 9:15 9:15 ഞാൻ വരാറ് കേട്ടോ. 9 മണിയാണ് എന്നോട് പറഞ്ഞ ടൈം. 9 to 4:45. ഞാൻ പോകുന്നത് കറക്റ്റ് ഷാർപ്പ് 4:45 പോകും. പക്ഷെ വരുന്നത് ഞാൻ എങ്ങനെയായാലും ഷാർപ്പ് 9 മണിക്ക് ഞാൻ എത്തില്ല. പിന്നെ പഞ്ചിങ്ങൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും ആൾക്കാർ കറക്റ്റ് പറഞ്ഞ സമയത്ത് എത്തുമോ? എത്തൂല. പ്രത്യേകിച്ച് നമ്മളെ വീട്ടമ്മമാരാകുമ്പോൾ നമുക്ക് വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും നമ്മൾ 5-ഓ 10-ഓ മിനിറ്റൊക്കെ ഒന്ന് ലേറ്റ് ആകും. പിന്നെ അവരോട് മുതലാളിയോട് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഞാൻ അവിടെ എല്ലാം അടിച്ചു വാരി തുടച്ചു, ഗ്ലാസും ഒക്കെ തുടച്ച് വൃത്തിയാക്കി. ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, അപ്പോൾ ഞായറാഴ്ച ഇത് പൂട്ടിയിട്ടുണ്ട്. എന്തായാലും പൊടിയൊക്കെ അടിച്ചിട്ട് എന്തായാലും നമ്മൾ തുടയ്ക്കണം. പിന്നെ നമ്മളെ വീട് പോലെ തന്നെ വൃത്തിയാക്കിയിട്ട് ഓഫീസ് കൊണ്ടു നടക്കണമല്ലോ. ഞാൻ തന്നെയാണ് വന്ന് തുറക്കലും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി കൊണ്ട് പോവണമല്ലോ, ഇല്ലെങ്കിൽ അവർ പൊയ്ക്കോന്ന് പറഞ്ഞു വിടില്ലേ. അപ്പോൾ ഇവിടെ ആകുമ്പം എനിക്ക് കുഴപ്പമില്ല, ജോലിയൊന്നും കുഴപ്പമില്ല, സുഖമാണ് എനിക്ക്. അപ്പം എനിക്ക് കംഫർട്ടായ ഒരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ പറഞ്ഞു വിടാതെ നോക്കേണ്ടത് നമ്മളെ കടമയായതുകൊണ്ട് ഗൈസ് ഞാനിതാ പണിയെടുക്കാൻ മടിച്ചാണെങ്കിൽ പോലും ഞാനിതാ പണിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരി തുടച്ച് മോപ്പൊക്കെ കഴുകി നീറ്റാക്കിയിട്ട് അവിടെ ഉണക്കാനിട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ ബാത്റൂമുണ്ട് തൊട്ടപ്പുറത്ത്, അവിടെ പോയിട്ട് എനിക്ക് ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകാൻ, മാമുണ്ടിട്ട് കൈ കഴുകാനുള്ള വെള്ളമാണ് ഗൈസ് അത്. പിന്നെ നമ്മൾ അടിച്ച് തുടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയിട്ട് ചെയറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി അടുക്കി പെറുക്കി നല്ല നീറ്റാക്കിയിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം നല്ല രീതിയിൽ. ഞാൻ തോട്ടത്തിൻകടവുള്ള ഡ്രൈവിംഗ് സ്കൂളിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ലൈസൻസ് എടുക്കാനോ അല്ലെങ്കിൽ ലൈസൻസ് റിന്യൂ ചെയ്യാനോ പുതുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരുക, എല്ലാവരും ഇങ്ങോട്ട് വരിക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ കത്തിച്ച് ഐശ്വര്യമായിട്ടാണ് കേട്ടോ തുടങ്ങുക. അങ്ങനെ പ്ലഗ് കുത്താതെ സിസ്റ്റം ഓണാക്കിയ സിസ്റ്റം ഓണാവുമോ? അത്രയ്ക്കും ബുദ്ധിയുള്ളവളാട്ടോ ഞാൻ. പിന്നെ അതെനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പ്ലഗൊക്കെ കുത്തി സിസ്റ്റം എല്ലാം ഓണാക്കി. അതാ വാച്ച് അടിച്ച് വാരി തുടച്ചപ്പോൾ വാച്ച് അവിടെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് എടുത്ത് കെട്ടിയിട്ട് ഐശ്വര്യമായിട്ട് വർക്ക് ചെയ്യാൻ പോവുക കേട്ടോ. അപ്പോൾ ഏട്ടനുണ്ട് കേട്ടോ. ഏട്ടനോട് എന്തൊക്കെയോ കാര്യം പറയാം ഞാൻ. എന്താ പറയണതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ സിസ്റ്റമൊക്കെ ഓണാക്കി സെറ്റാക്കി എൻ്റെ വർക്കിലേക്ക് ഞാൻ അങ്ങോട്ട് കടന്നു ഗൈസ്. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, ആർക്കെങ്കിലും ലൈസൻസ് എന്തെങ്കിലും എടുക്കാണ്ടെങ്കിൽ കമോൺ ഗൈസ്.